വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. മീനം രാശിയിലുള്ള പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീനലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും ഉന്മേഷവും ഉണർവും ഉത്സാഹവും ഒക്കെ ഉണ്ടാകും. മനസ്സിൽ നല്ല ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടാകും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ജോലിയിൽ സ്ഥലം മാറ്റത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറ്റം ലഭിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ച കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. കടുത്ത വാക്കുകളൊക്കെ പ്രയോഗിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ സഹായമൊക്കെ ലഭിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീട് കെട്ടാൻ സാധിക്കും. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കും. മാതൃസുഖമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി തന്നെയാണ് കാണുന്നത്. സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയം കാണുന്നുണ്ട്. ആരോഗ്യനില മധ്യമമായി കാണുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, കാൽപാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. അപ്രതീക്ഷിതമായി ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ കാണിക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങൾക്കായിട്ടുള്ള ചില ചെലവുകളും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.